ദീപ സന്തോഷ്, ആര്യഗ്രൂപം എന്നിവരെ കാത്തുകൊണ്ട് കൂടെ വന്ന അമർജിത്തും കൂട്ടുകാരും ഇക്കരെ ക്ഷേത്രനടയിൽ കാത്തിരിപ്പുണ്ട്.
ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ക്ഷേത്രനടയിലാണുള്ളത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന കവാടാണ്. ഇതുവഴിയാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ തിരുനടയിലാണുള്ളത്, റോഡ് സൈഡിൽ. ഇതാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. നമുക്ക് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് ആദ്യം പോയിട്ട് പിന്നെ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകാം. അപ്പോൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം ഇത് പെർമനൻ്റ് ആയിട്ട് ഇവിടെ ഉള്ളൊരു ക്ഷേത്രമാണ്. എപ്പോൾ വേണമെങ്കിലും ഭക്തർക്ക് വന്നിട്ട് തൊഴാൻ പറ്റുന്ന ഒരു ക്ഷേത്രമാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. അപ്പോൾ ഇപ്പോഴും വന്നിട്ട് ഇവിടുത്തെ തിടമ്പുകൾ ഭഗവാന്റെയും ഭഗവതിയുടെയും തിളമ്പാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിലുള്ളത്. അതുകൊണ്ട് ഇവിടെ ചൈതന്യം ഇല്ല. ഇവിടെ ക്ഷേത്രത്തിൽ ഉള്ളിൽ പ്രവേശനം ഉണ്ടോയെന്നറിയില്ല, പക്ഷേങ്കിൽ ക്ഷേത്രം അടച്ചിട്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് കാണാം ക്ഷേത്രം, ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. ഇത് പണ്ടുകാലത്ത് പടിഞ്ഞേറ്റ നമ്പൂതിരിയുടെ ഇല്ലമായിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ കുറിച്യൻ ശിലയിൽ അമ്പുരച്ചപ്പോൾ രക്തം വാർന്ന് വന്ന് കണ്ട് ഭയപ്പെട്ട് ആദ്യമായി ഓടി വന്ന് പറയുന്നത് ഈ പടിഞ്ഞേറ്റ നമ്പൂതിരിയുടെ ഇല്ലത്തായിരുന്നു. അത് ഈ സ്ഥലമാണ്. അതാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. ഇത് ദേവസ്വത്തിൻ്റെ ഓഫീസാണ്. അപ്പോൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രമാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ നടയാണിത്. നല്ല കരിങ്കല്ല് പാകിയ നടവഴിയാണ് മെയിൻ റോഡ് മുതൽ ക്ഷേത്രം വരെ.
കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഞാൻ ശിവന്റെ ബാല്യകാലത്തുള്ള ഫോട്ടോ തോന്നുന്നു. അടുത്ത കാലത്ത് കണ്ടതാണല്ലോ. ഭഗവാന്റെ ബാല്യത്തിലുള്ളൊരു ഫോട്ടോ ആണ്, താണ്ഡവമാടുന്ന അതിമനോഹരമായ ഒരു ഫോട്ടോ. ഇത് വഴിപാട് കൗണ്ടറാണ്.
വായു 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 വായു.
ഇതാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം, ആയില്യാർക്കാവ്, കൊട്ടിയൂർ ദേവസ്വത്തിന്റെ ആയില്യാർക്കാവ്. അപ്പോൾ ഈ ആയില്യാർക്കാവിൽ വർഷത്തിൽ 2 പ്രാവശ്യം മാത്രമേ മനുഷ്യർക്ക് പ്രവേശനമുള്ളൂ. ബാക്കി സമയങ്ങളിലൊന്നും പ്രവേശനമില്ല. ഈ ഗേറ്റ് അടച്ചിരിക്കും. അതായത് പ്രക്കൂഴത്തിനും നീരെഴുന്നള്ളത്തിനും ഈ 2 വിശേഷാൽ ദിവസങ്ങളിൽ മാത്രമേ ആയില്യാർക്കാവിൽ പൂജയുള്ളൂ. ഈ കാവിനകത്ത് പ്രവേശിക്കാൻ പാടുള്ളൂ. ആയില്യാർക്കാവ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് തന്നെയുള്ളൊരു കാവാണിത്. വളരെയധികം നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു കാവാണ് ആയില്യാർക്കാവ്. അപ്പോൾ പ്രവേശനം 2 ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. പ്രക്കൂഴത്തിനും നീരെഴുന്നള്ളത്തിനും ഇങ്ങനെ 2 വിശേഷാൽ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അന്ന് ഇവിടുന്ന് കൊടുക്കുന്ന പ്രസാദമാണ് അപ്പട എന്ന് പറയുന്നത്. ഒരു വിശേഷാൽ പ്രസാദമാണ് അപ്പട. വേറെ ഒരു ക്ഷേത്രത്തിലും കിട്ടാത്ത ഒരു പ്രസാദമാണ് അപ്പട, ആയില്യാർക്കാവ്. ഇത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് തന്നെയുള്ളൊരു കാവാണ്. കുറച്ച് ഒരു കാവ്, തികച്ചും ഒരു വനപ്രദേശമാണ്. ആദ്യകാലത്ത് വഴിപാട് കൗണ്ടർ ഇതായിരുന്നു. ഇതാണ് ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നിന്ന് നമ്മൾ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്ന നടവഴിയായി. ഇത് ഇക്കരെ കൊട്ടിയൂരിലേക്ക് വരുന്ന നടയാണ്. മോഹനൻ ഹായ് ഗോവിന്ദ എന്ന് പറയുന്നുണ്ട്. ഹായ് ഗോവിന്ദ. അപ്പോൾ ഇതാണ് ക്ഷേത്രം കേട്ടോ. അത്ര ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രമാണിത്.
ഇപ്പം ക്ഷേത്രത്തിൽ കയറി തൊഴാന്ന് മാത്രമേ ഉള്ളൂ, നട അടച്ച് കാണും.
അമ്മേനോട് ഇവരെയും കൂട്ടിക്കാം. അച്ഛനും.
ഇപ്പം മുൻഭാഗത്തെ കൂടി കയറിയിട്ട് ഈ വഴിയിലേക്ക് കൂടിയാണ് ഇറങ്ങുന്നത് ഭക്തരെല്ലാവരും. ഇത് പക്കാ പെർമനൻ്റ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. ചെങ്കല്ലുകൊണ്ട് കെട്ടിയുണ്ടാക്കിയ മനോഹരമായ ഒരു ക്ഷേത്രമാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. ഇവിടെ നിത്യപൂജ എപ്പോഴും ഉണ്ട്. അതേമാതിരി ദിവസവും വരുന്ന ഭക്തർക്ക് പ്രസാദ സദ്യ കൊടുക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് എല്ലാ ദിവസവും. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രമാണ്. മുൻവശത്തെ എന്നുവെച്ചാൽ വടക്കോട്ട് മുഖം, മുൻവശത്തെ പ്രവേശിച്ച് വടക്ക് ഭാഗത്തെ കൂടി വെളിയിലിറങ്ങി പ്രദക്ഷിണം വെച്ചിട്ടാണ് ജനങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് പോകുന്നത്. കണ്ടോ, ഈ വഴിയിലെ കൂടി നടയിൽ നിന്ന് നമ്മൾ അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ കാണുന്നത് ഒരു കാഴ്ച ഇത്. നമുക്കൊന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വരാം. ഇപ്പം ഈ വനഭൂമിയില്ലേ, ആയില്യാർക്കാവ്, തികച്ചും വനാണ്. കുറേ ഔഷധ സസ്യങ്ങളെല്ലാം വളരുന്നൊരു വനാണത്. അപ്പം അതിൻ്റെ ഗേറ്റ് അത് ആ വഴിയാണ്. ഇതിലേ കൂടിയൊന്നും ഒരു പ്രവേശനമൊന്നുമില്ല. തികച്ചും വനഭൂമിയാണ്. ഇതിലേ പോയി നമുക്കൊരു പ്രദക്ഷിണം വെച്ചിട്ട് വരാം. ഭക്തർ ഇറങ്ങി വരുന്ന വഴിയാണിത്. ഇത് പായസം വലിയ വട്ടിലാണിത്. വലിയ വട്ടിൽ പായസം ഉണ്ടാക്കുന്ന.